എന്താണ് ദ്വൈതം? എന്താണ് അദ്വൈതം? അജ്ഞാതമായ ഏതോ ഒരു കാരണത്താൽ സമുദ്രത്തിൽ ഒരു സങ്കല്പമുണ്ടായി. ആ സങ്കല്പം സമുദ്രത്തിൽ തന്നെ ഒരു ജലത്തുള്ളിയായി വേറിട്ടൊരു രൂപമുണ്ടാക്കി. പതിയെ പല പല ജലത്തുള്ളികൾ കാണായി വന്നു. പിന്നീട് എപ്പോഴോ അവ്യക്തമായ സുഷുപ്തി ഏർപ്പെട്ടു. ജലത്തുള്ളി തന്നിലേക്ക് തന്നെ ഉൾവലിഞ്ഞ് അതിലുറക്കമായി. ഉറക്കത്തിൽ അതിൻ്റെ പ്രത്യേക ഭാവം വിട്ടുപോയി. അതോടെ മറ്റു ജലകണികകളുമില്ലാതായി. ഉണ്ടായിരുന്ന സമുദ്രം അതിൻ്റെ പൂർണ്ണഭാവത്തിൽ അതിൻ്റേതായ ആഴവും പരപ്പുമായി സമൃദ്ധമായി നിറഞ്ഞു നിന്നു. ഉറക്കത്തിൽ സങ്കല്പം പോയി പോയി സങ്കല്പമില്ലാതായതോടെ ആ സൃഷ്ടിയുമില്ലാതായി. സൃഷ്ടി പോയതോടെ മുമ്പത്തെ പോലെ സമൃദ്ധം മാത്രമാവുകയും ചെയ്തു. വേദാന്തം ഇത്രയേ ഉള്ളൂ. ഉള്ളത് എപ്പോഴും അതേപടി തന്നെയുണ്ട്. എന്നാൽ സങ്കല്പമുണ്ടായതോടെ ഉള്ളതിൽ നിന്ന് വേർപെട്ട മറ്റെന്തെല്ലാമോ ഉണ്ടായ പോലെയും അത് പലവിധ കർമ്മങ്ങളിലേർപ്പെടുകയും സുഖദുഃഖങ്ങൾ അനുഭവിക്കുന്നതായും ജനിച്ചു ജീവിച്ചു മരിച്ചു പോകുന്നതുമൊക്കെയായി പലവിധ ഭ്രമങ്ങളുണ്ടായി. നല്ല ജാഗ്രത്തിൽ സകല സങ്കല്പവും വിട്ടിരിക്കാൻ സാധിച്ചാൽ അവിടെ നമുക്ക് സുഷുപ്തി സ്വാനുഭവരൂപത്തിൽ പ്രകാശിച്ചു നിൽക്കുന്നതായും അവിടെ സമൃദ്ധി അഥവാ പൂർണ്ണം നിറഞ്ഞു നിൽക്കുന്നതായും ആ പൂർണ്ണം മാത്രമേയുള്ളൂ എന്ന നേർക്കാഴ്ച ഉണ്ടാവുകയും ചെയ്യും. ഉണരരുതിനി ഉറങ്ങിടാതിരുന്നിടേണമറിവായി. കുഞ്ഞെ, നീ ഒരിക്കലും കേവല സങ്കല്പം മാത്രമായ ഈ ദ്വൈതത്തിലേക്കുണർന്ന് അതിൽ പതിച്ചു പോകരുതേ. മറിച്ച് നീ നിന്റെ കേവല ഉണ്മ മാത്രമായ സുഷുപ്തിയിലമർന്ന് നിനക്കു കരഗതമായ ആ സമൃദ്ധിയെ നിന്നിൽ നീയായി അനുഭവിച്ചാലും നിനക്കൊരു കുറവുമില്ല. ജനനമരണങ്ങളോ ഈ സംസാര ചക്രമോ ഒന്നും നിന്നെ ബാധിക്കുന്നതല്ല. നീ പൂർണ്ണമായ പൊരുളാകുന്നു. നീ അദ്വൈത പരമാത്മ ബോധവസ്തുവാകുന്നു. നിനക്കു സ്വന്തമായതിനെ നീ പ്രണയിച്ചു കൊള്ളുക. സ്വന്തമായതല്ലാത്തതിനെയെല്ലാം നീ പുല്ലുപോലെ വലിച്ചെറിഞ്ഞേൽക്കുക. നീ സമുദ്രമാകുന്നു, അഗാധ ബോധസമുദ്രം. ഇന്ദ്രിയങ്ങളെ അടക്കി ആവരണങ്ങളെ നീക്കി യമ നിയമ ആസന പ്രാണായാമ പ്രത്യാഹാര ധാരണ ധ്യാന സമാധിയിൽ കൂടി വസ്തുസത്തയെ പ്രകാശിതമാക്കി അതിനെ സ്വയം അനുഭവിച്ചറിയേണ്ടതാണ്. പ്രാണായാമം ചെയ്താൽ നാഡീശുദ്ധിയും ശ്വാസകോശ ശുദ്ധിയും ഉണ്ടാകും. അത് ഓരോരുത്തരും ചെയ്ത് അവരവരുടെ ശ്വാസകോശങ്ങൾ ശുദ്ധമാക്കുകയും അതിൻ്റെ സുഖം അവർ അനുഭവിക്കുകയും ചെയ്താൽ ആ സത്യം മറ്റൊരാൾക്ക് തെളിവ് കൊടുക്കുക സാധ്യമല്ല.
ശർക്കരയുടെ മധുരം തിന്നു നോക്കാത്ത ഒരാളെ ആ മധുരം തിന്നാറുള്ളവർ എങ്ങനെ ബോധ്യപ്പെടുത്തും? അവനവൻ തന്നെ തിന്നണം, അവനവൻ തന്നെ ആ മധുരം അനുഭവിച്ചറിയുകയും വേണം. മനുഷ്യാതീത ശക്തി അനുഭവപ്പെടാൻ അതിനുള്ള വഴികൾ ഉപദേശിക്കുകയേ സാധ്യമാകൂ. അഖണ്ഡബോധസ്വരൂപനായ ഒരേ ഒരീശ്വരന്റെ ഗുണപ്രകടനമാണ് പ്രപഞ്ചമെന്നറിഞ്ഞ് ഇന്ദ്രിയങ്ങളെ നിരോധിക്കുമ്പോൾ സങ്കല്പങ്ങൾ സ്വയം വിട്ടുപോകുന്നതും അതോടെ വാസന ക്ഷയിക്കുകയും അനന്തരം ഞാൻ എന്ന വിശേഷ ഉണ്മ മാത്രം പൂർണ്ണമായി തെളിയുകയും ചെയ്യും. ഇതുതന്നെയാണ് ആത്മസാക്ഷാത്കാരം.